ദൈവം തന്നു ദൈവമെടുത്തു ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തെ ആരാണ് ആരാണോ നീ ഒഴിഞ്ഞിരുന്ന് എന്തിനെന്നെ ഭയപ്പെടുത്തുന്നു നീ ആരാണ് നീ നീ നീതിമാനായിരുന്നിട്ടും നിനക്ക് നീതി ലഭിച്ചോ ഇല്ല ഇല്ല നീ നീ അവന് തള്ളി പറിട്ട സാമ്രാജ്യത്തിലേക്ക് വരൂ ഇല്ല നിന്ന് എനിക്കറിയില്ല നീ അകത്തുപോ ఏనల్ అవు సాి మారిపోవుగా ചോബെ ഞാൻ ചോബാൻ സത്താനെ നീ അതെ സാത്താ എനിക്കിന എനിക്കിന എനിക്കിനി ചോബിന്റെ ചോര നീ എന്റെ ദാസന്റെ മേൽ കൈ വെക്കരുത് പരീക്ഷണത്തിന് മുൻപ് നീ എനിക്ക് വാക്ക് തന്നിരുന്നു അവന്റെ ദേഹത്ത് കൈവയ്ക്കരുത് മാറിപ്പോ എഴുന്നേൽക്കുക ഇതെല്ലാം ഒരു പരീക്ഷണമായിരുന്നു നിനക്ക് നഷ്ടപ്പെട്ടതെല്ലാം ഞാൻ നിനക്ക് തിരിച്ചു തരും നീ മുൻപത്തേക്കാൾ സൗഭാഗ്യത്തോടെ ജീവിക്കും എന്നെ ശക്തനാക്കി അങ്ങ് കണുപ്പിച്ചു ഒരായിരം നന്ദി தாதாவாம் தேவம் நீ மாத்ரம் மதி எனக்கு